ഒടുവിൽ മലയാളികൾക്ക് നൽകിയ വാക്ക് പാലിച്ചുകൊണ്ട് അല്ലു അർജുൻ. മലയാളികളെയും കേരളത്തെയും അല്ലു അർജുന് ഒത്തിരി ഇഷ്ടമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ഇത്രയധികം ഇഷ്ടമായിരുന്നുവെന്ന് ഇപ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലായത്. സിനിമയിൽ ഒന്നുമല്ലാതിരുന്ന അല്ലു അർജുനെ വളർത്തി വലുതാക്കിയതും ഇത്രയധികം താരപരിവേഷം കൊടുത്തതും മലയാളികൾ മാത്രമാണ്. സാധാരണഗതിയിൽ ഒരു അന്യഭാഷാ നടനും താരപരിവേഷമോ ഫാൻ ബേസോ കൊടുക്കാത്ത ആൾക്കാരാണ് മലയാളികൾ. എന്നാൽ അല്ലു അർജുൻ്റെ ഓരോ പടത്തിനും കേരളത്തിൽ കിട്ടിയിട്ടുള്ള റീച്ചും ഹൈപ്പും വേറെ എവിടെയും കിട്ടിയിട്ടില്ല. അല്ലു അർജുൻ തകർത്തഭിനയിച്ച ഹാപ്പി, ആര്യ, ആര്യ 2, ബണ്ണി, കൃഷ്ണ എന്നിവയൊക്കെ ബമ്പർ ഹിറ്റായിരുന്നു. അല്ലു അർജുനെ മലയാളികൾ ഇത്രയധികം സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ അല്ലുവിനെ എല്ലാവരും മല്ലു അർജുൻ എന്നാണ് വിളിക്കാറ്. ഈ ആലങ്കാരിക പ്രയോഗം അദ്ദേഹം ഒരു അവാർഡായാണ് സ്വീകരിക്കാറ്. എന്നാൽ മലയാളികൾ തന്ന ഈ സ്നേഹവും ഈ പേരും ലോകത്തെ കാണിക്കാൻ വേണ്ടി തൻ്റെ ലേറ്റസ്റ്റ് പടമായ പുഷ്പ 2-വിൻ്റെ 6 ഭാഷകളിൽ ഇറങ്ങിയ പാട്ടിൻ്റെ ടൈറ്റിലും മല്ലു അർജുൻ എന്ന് എഴുതി കാണിച്ചിരിക്കുന്നു. അല്ലു അർജുൻ കാണിച്ച ഈ സ്നേഹത്തിന് ഒരിക്കലും നന്ദി പറഞ്ഞാൽ തീരില്ല.